നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ലോക വൃക്ക ദിനം ആചരിച്ചു. കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെ ജീവിതശൈലി രോഗനിവാരണ സമഗ്ര ചികിത്സാ പദ്ധതിയായ ആയുഷ്മാൻ ഭവയുടെ നേതൃത്വത്തിൽ ലോക വൃക്ക ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും സൗജന്യ യൂറിൻ മൈക്രോ ആൽബുമിൻ പരിശോധനയും സംഘടിപ്പിച്ചു. വൃക്ക രോഗികളുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ എന്ന വിഷയത്തിൽ ആയുഷ്മാൻ ഭവ naturopathy medical officer doctor Sneha V S ക്ലാസുകൾ നയിച്ചു.
നിങ്ങൾ ബി പി ചെക്ക് ചെയ്യുക, രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ബി പി ചെക്ക് ചെയ്യുക, ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ വെയിറ്റ് ചെക്ക് ചെയ്യുക. അങ്ങനെ പ്രോബ്ലം ഉള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അവരോടും സജസ്റ്റ് ചെയ്യുക. പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യുക. ബ്ലഡിലെ ഷുഗർ ഒരു H B A one C ഒരു സിക്സ് സിക്സ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. ഒരു ട്വൽവ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അത് കട്ട് ചെയ്ത് കുറയ്ക്കാൻ നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളാണ് നമുക്കിത് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുക.
ആയുഷ്മാൻ ഭവ ജില്ലാ കൺവീനർ ഡോക്ടർ ഷിഫ്ന സി എസ് അധ്യക്ഷത വഹിച്ചു. ആയുഷ്മാൻ ഭവ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബാലകൃഷ്ണ ഷേണായി സ്വാഗതം ആശംസിച്ചു. ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അശ്വതീധർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആയുഷ്മാൻ ഭവ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ അനു ജ്യോതി നന്ദിയും രേഖപ്പെടുത്തി. Time news, Cherthala.